ഒന്നിനു പുറകെ ഒന്നായി സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യശരങ്ങളാണ്. S F I O, E D, ഇനി അടുത്ത സി ബി ഐയോ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട എസ് എഫ് ഐ ഒ കുറ്റപത്രം. കരുവന്നൂരിൽ കൂടുതൽ മുതിർന്ന നേതാക്കന്മാർക്ക് ചോദ്യശരങ്ങൾ ഉയർന്നു വരുമോ? ഇ ഡി വീണ്ടും പിടിമുറുക്കുകയാണ്. ഇതിനിടയിൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ, ഇതെല്ലാം സി പി എമ്മിന് ചോദ്യമായി മാറും. ഏറ്റവും വലിയ വെല്ലുവിളി സി പി എമ്മിന് ഉയർത്തുന്നത് സി പി ഐ തന്നെയാണ്. ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ പല കാര്യങ്ങളോടും അതിശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തി രംഗത്ത് വന്ന് തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയത്തിലടക്കം സി പി ഐയുടെ നിലപാട് സി പി എമ്മിനെ വരും ദിവസങ്ങളിൽ ചോദ്യമുനയിലാക്കും. ഇതിനിടയിൽ അന്വേഷണം എ കെ ജി സെന്ററിലേക്ക് വരെ നീളുമെന്നാണ് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ ഗൗരവത്തോടെ ചാനൽ ചർച്ചകളിൽ ചൂണ്ടിക്കാട്ടുന്നതും. വീണ വിജയന് നേരെയുള്ള അന്വേഷണം എ കെ ജി സെന്റർ വരെ വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മോഹൻ വർഗീസ് അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ ചാനൽ ചർച്ചയിലൂടെ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, Pinarayi യുടെ മകൾ ടി വീണയ്ക്കെതിരായ കേസിലെ സി പി ഐ നിലപാടും ചർച്ചയായിട്ടുണ്ട്. സി പി എമ്മിൽ കടുത്ത അമർഷവുമുണ്ട്. വീണയുടെ കേസ് വീണ നോക്കിക്കൊള്ളുമെന്നും ആശങ്കപ്പെടേണ്ടെന്നും സി പി ഐക്ക് മറുപടിയുമായി സി പി എമ്മിന്റെ നേതാക്കന്മാർ വന്നതും കൂടുതൽ ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട്. വീണയുടെ കേസ് വീണ നോക്കിക്കൊള്ളുമെന്നും ബിനോയ് വിശ്വം ആശങ്കപ്പെടേണ്ടെന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളുടെ case L D F case അല്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. ഇതിനിടയിലാണ് ഈ case A K G centre വരെ വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന നിരീക്ഷണങ്ങളുമായി രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ രംഗത്ത് വരുന്നത്. കുശുമ്പിന്റെ ആവശ്യമില്ല, കേസ് കൈകാര്യം ചെയ്യാൻ വീണ വിജയൻ അറിയാമെന്നാണ് ബിനോയ് വിശ്വത്തിനെതിരെ ശിവൻകുട്ടി. എൽ ഡി എഫിലെ കൂട്ടയടി തുടരുകയാണ്. വീണയ്ക്കായി സി പി എമ്മും സി പി ഐയും രണ്ട് തട്ടിലോ. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത്. Pinarayi യുടെ പേര് സർക്കാരിനൊപ്പം ചേർത്ത് പറയുന്നതിൽ കുശുമ്പിന്റെ കാര്യമില്ലെന്നും കേസ് കൈകാര്യം ചെയ്യാൻ വീണ വിജയന് അറിയാമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ബിനോയ് വിശ്വം അഭിപ്രായം പറയേണ്ടിയിരുന്നത് ഇടതുമുന്നണി യോഗത്തിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീണ വിജയന്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന് ഇടതുപക്ഷം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വീണ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അദ്ദേഹം പറയേണ്ടിയിരുന്നത് എൽ ഡി എഫ് യോഗത്തിലായിരുന്നു. അത് മാത്രമല്ല, Pinarayi സർക്കാർ എന്ന് പറയാൻ പാടില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയായാലും ബിനോയ് വിശ്വം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് തന്നെയായിരിക്കും പറയുക. അതിലൊന്നും അസൂയയുടെയും കുശുമ്പിന്റെയും ആവശ്യമില്ലെന്നൊക്കെയാണ് വി ശിവൻകുട്ടി പറയുന്നത്. വീണ വിജയനെതിരായ എക്സാലോജിക് കുറ്റപത്രം സി പി ഐയുടെ വിഷയമല്ലെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. വീണ വിജയന്റെ കേസും മുഖ്യമന്ത്രിയുടെ കേസും രണ്ടും രണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിക്കൊപ്പം കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ സി പി ഐയുടെ വിഷയമല്ലെന്നും ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മാത്രമല്ല, എൽ ഡി എഫിൽ അതൃപ്തി പുകയുക തന്നെയാണ്. പിന്തുണ മുന്നണിയാകാനില്ല. സി പി എമ്മിന് സി പി ഐയുടെ രാഷ്ട്രീയ സന്ദേശവും പലപ്പോഴായി വന്നു കഴിഞ്ഞു. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും കീഴ്പ്പെട്ട പാർട്ടിയാകരുതെന്ന് സി പി ഐയിൽ അഭിപ്രായവുമുണ്ട്.
സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്ക് എൽ ഡി എഫിൽ നിന്ന് കിട്ടിയ പൊതു പിന്തുണ മകളുടെ കേസിൽ പ്രതീക്ഷിക്കേണ്ടെന്ന സന്ദേശമാണ് സി പി ഐ നൽകിയിരിക്കുന്നത്. സി പി എം ആ പ്രഖ്യാപനത്തിൽ മുറിവേറ്റ് നിൽക്കുകയാണ്. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും കീഴ്പ്പെട്ട പാർട്ടിയായി സി പി ഐ മാറരുതെന്ന വികാരമാണ് മൂന്ന് ദിവസത്തെ പാർട്ടി നേതൃയോഗങ്ങളിൽ ഉയർന്നത്. വീണയെ പ്രതി ചേർക്കാൻ എസ് എഫ് ഐ ഒ തീരുമാനിച്ചത് പുറത്തുവന്ന് വൈകാതെ മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച് ബിനോയ് വിശ്വം നടത്തിയ പ്രസ്താവന ചോദ്യം ചെയ്യപ്പെട്ടു. പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ട് വേണ്ടേ നിലപാടെടുക്കേണ്ടത് എന്നായിരുന്നു ചോദ്യം. വിമർശനം കടുത്തപ്പോൾ ഈ മുന്നണിയിൽ നിൽക്കുമ്പോൾ എൽ ഡി എഫ് ആണ് ശരിയെന്ന സമീപനം വേണ്ടിവരുമെന്നും വേറെ വഴിയില്ല എന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നു. എന്നാൽ ആ നിസ്സഹായതയോട് പാർട്ടി യോജിച്ചില്ല. തുടർന്ന് ആവശ്യമായ തിരുത്തലുകൾക്ക് സന്നദ്ധനാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. വീണ ഉൾപ്പെട്ട കേസ് മുഖ്യമന്ത്രിക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കമായി കണ്ട് ചെറുക്കേണ്ടതില്ലെന്ന സി പി ഐയുടെ തീരുമാനമാണ് ബിനോയ് തുടർന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്. എസ് എഫ് ഐ ഒ നീക്കം വന്നയുടൻ കേസ് നിലനിൽക്കില്ലെന്നും നാല് കോടതികൾ തള്ളിയതാണെന്നുമുള്ള സി പി എം വിശദീകരണം സി പി ഐ അംഗീകരിക്കുന്നില്ലെന്നും ഇത് വ്യക്തമാക്കുന്നു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ വഞ്ചന നടത്തിയെന്നാണ് വീണയ്ക്കെതിരെയുള്ള കേസ്. എന്നാൽ വീണയും സി എം ആർ എല്ലും തമ്മിലുള്ള കരാറിൽ മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്തേണ്ടതില്ലെന്നാണ് വിജിലൻസ് അന്വേഷണ ആവശ്യം തള്ളിക്കൊണ്ടുള്ള കോടതി വിധികളുടെ പൊരുൾ. കോടതി വിധി വീണയ്ക്കെതിരെയുള്ള കേസിന് പരിചയായി അവതരിപ്പിക്കുന്ന സി പി എം നയം സി പി ഐക്ക് ബാധകമല്ലെന്നാണ് അവരുടെ തീരുമാനം വ്യക്തമാക്കുന്നത്. ഈ വിവാദത്തിൽ മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്താൻ ആദ്യം മുതൽ ശ്രമമുണ്ടായിരുന്നത് സി പി ഐ തിരിച്ചറിയണമെന്നാണ് സി പി എം നിലപാട്. വീണയ്ക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ നൽകിയത് പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം പരിഗണിച്ചാണെന്ന് മുഖ്യമന്ത്രിയെ ഉദ്ധരിച്ച് ആദായ നികുതി തർക്ക പരിഹാര ബോർഡിന്റെ വിധിയിൽ പരാമർശിച്ചത് മുതൽ ഇത് വ്യക്തമാണെന്ന് സി പി എം കരുതുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ സ്വർണ്ണക്കടത്ത് കേസ് ഉയർന്നപ്പോൾ സി പി എം മാത്രമല്ല, എൽ ഡി എഫ് യോഗം തന്നെ ചേർന്നാണ് പ്രക്ഷോഭ പ്രചാരണ പരിപാടികൾ നടപ്പാക്കിയത്. കസ്റ്റംസ് ഓഫീസുകൾക്ക് മുന്നിലേക്ക് എൽ ഡി എഫിന്റെ പ്രതിഷേധ മാർച്ച് നടന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ഉൾപ്പെട്ട പ്രശ്നത്തിൽ അതാകില്ല സമീപനമെന്നാണ് സി പി ഐയുടെ വിയോജിപ്പ് സൂചിപ്പിക്കുന്നത്. മറ്റ് ഘടകകക്ഷികൾ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല.